ആളൂരിൽ ജോബ് വിസ ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഏഴു ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയ കേസിലെ പ്രതി റിമാൻഡിൽ. ചാലക്കുടി കോടശ്ശേരി നായരങ്ങാടി സ്വദേശി തെക്കിനിയത്ത് വീട്ടിൽ ബിബിനെയാണ് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. ആഗസ്റ്റ് ഇരുപത്തിയൊന്ന് മുതൽ മുപ്പത് വരെ താഴേക്കാട് പറമ്പി റോഡ് സ്വദേശി പത്താമഠം വീട്ടിൽ ഷബിൻ എന്നയാളിൽ നിന്നും സുഹൃത്തുക്കളായ നിഖിൽ, അക്ഷയ്, പ്രസീദ് എന്നിവരിൽ നിന്നുമാണ് കുവൈറ്റിലേക്കുള്ള ജോബ് വിസ ശരിയാക്കി കൊടുക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് പ്രതികളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പല തവണകളായി ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ അയച്ച് വാങ്ങിയതെന്നാണ് പരാതി. ജോബ് വിസ ശരിയാക്കി കൊടുക്കുകയോ വാങ്ങിയ പണം തിരികെ നൽകുകയോ ചെയ്യാത്ത സംഭവത്തിന് ഷബിനാണ് പരാതി നൽകിയത്. ബിബിൻ കൊരട്ടി, ചാലക്കുടി, കണ്ണമാലി പോലീസ് സ്റ്റേഷൻ പരിധികളിലായി നാല് തട്ടിപ്പ് കേസുകളിലെ പ്രതിയാണ്. ആളൂർ police station S H O B Shajimon, S I K T Benny, G S C P O P C Sunand, C P O Thulasi Krishnadas എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.